American President Donald Trump പ്രഖ്യാപിച്ച ചുങ്കം ചുമത്തൽ ആഗോളതലത്തിൽ വ്യാപകമായ അലയൊലികളാണ് സൃഷ്ടിക്കുന്നത്. ബ്രിട്ടനിൽ ചെറിയ തോതിൽ ഏർപ്പെടുത്തിയ ചുങ്കം പോലും പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്ന അവസ്ഥയാണിപ്പോൾ. എന്നിരുന്നാലും ഈ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ നികുതി വർധനവുകൾ ഉണ്ടാക്കില്ല എന്ന് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നിരുന്നാലും കൂടുതൽ കടമെടുപ്പും ചെലവ് ചുരുക്കലും മറുഭാഗത്ത് തകൃതിയായി അരങ്ങേറും. Income tax, national insurance, VAT എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാന വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കില്ല എന്ന് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. ആഗോള വ്യാപാര യുദ്ധത്തിനാണ് US president തിരികൊളുത്തുന്നത് എന്ന ആശങ്കയിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ രക്തച്ചൊരിച്ചിൽ രൂക്ഷമാണ്. ബ്രിട്ടന്റെ വളർച്ചാ നിലവാരത്തെ ഭീഷണിപ്പെടുത്തുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റിലുണ്ടായിരുന്ന 10 ബില്യൺ പൗണ്ടിന്റെ വേദിയും പൊളിഞ്ഞ മട്ടാണിപ്പോൾ. ഈ അവസ്ഥയിൽ കൂടുതൽ നികുതി ഈടാക്കാതെ ഗവൺമെന്റിന് നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പ്രധാന നികുതികളൊന്നും കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന നികുതികൾ വർദ്ധിപ്പിക്കില്ല എന്നാണ് പ്രധാനമന്ത്രിയുടെ നിലപാട്. News desk, Magnavision.